Welcome to Samz Track. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരൻ സാം. അപ്പൊ നമ്മളിന്ന് സൺഡേ ആയിട്ടൊരു ട്രിപ്പ് പോട്ടാ. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ അരിസ്റ്റോണ്ട്,
കട്ടി കട്ടി
ഡാനിണ്ട്, ഗോഡ്സി, ഞങ്ങളുടെ ഡ്രൈവർ ഗോഡ്സൻ. അപ്പൊ എല്ലാരും എത്ര അരിസ്റ്റോ നാണണ്ടാ.
ചെറുതായിട്ട്.
എടാ നമ്മളിന്ന് എവിടേക്ക് പോണേ?
കഴിമ്പ്രം ബീച്ച്.
എവിടാ?
കഴിയുമ്പോ
കഴിമ്പ്രം.
ആ ലൊക്കേഷൻ ഇട് ഡ്രൈവർക്ക്, എനിക്കറിയില്ല ലൊക്കേഷൻ.
ഏത്ത സ്ഥലടാ? അതെ, അരിസ്റ്റോ സ്ഥലം പറഞ്ഞടാ.
കഴിയുമ്പോ എനിക്ക്
അവിടെ എത്തുമ്പോ ബാക്കി കാര്യം പറഞ്ഞേ, എനിക്ക് കാര്യം അറിയില്ല. ഇവര് എന്നെ കൊണ്ടുപോണതാണ്.
ഞങ്ങള് കേറിയിരുന്നു അതിനുള്ളില്.
ആ ഞങ്ങൾ ഈ കാറിൽ കേറിയിരുന്നു.
ശരിക്കും നോക്കുന്നുണ്ടാ?
ആ അപ്പൊ നമ്മള് പോവാണ്.
ആ മറ്റേ ഈ വഴി പോയി വരാ.
പറയടാ,
നേരെ നേരെ സ്ട്രെയിറ്റ് പോ, ആ വഴി സ്ട്രെയിറ്റ് പോണത്.
എന്തിനാ?
ഇപ്പൊ നിങ്ങക്ക് ഏകദേശം മനസ്സിലായില്ലേ എങ്ങനെ പോണേന്നൊക്കെ കാര്യം മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഞങ്ങളുടെ അവസ്ഥ.
ഞങ്ങളൊരു യോഗം വെച്ച് പോവാ.
അപ്പൊ പോവാണ് അങ്ങോട്ട്.
വേറെ പരിപാടിയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ ഒന്ന് കറങ്ങാറിറങ്ങി.
അപ്പൊ അങ്ങനെ നമ്മള് നമ്മുടെ കാറ് ഇവിടെ ഇട്ടു. അപ്പൊ നമ്മൾ തന്നെ കാറ് പാർക്ക് ചെയ്തതിനുള്ള പേയ്മെന്റ് കൊടുക്കാൻ പോവാണ് അല്ലേ? അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇനി ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് സ്വപ്നതീരം ബീച്ച്. നമുക്കിത് ഇവിടെ ഒരു പെനൽറ്റി. ആ ഗോൾ കയറി വരുമ്പോൾ തന്നെ ഇതാ ഇങ്ങനൊരു വഞ്ചിയുടെ ഷേപ്പിലാട്ടോ ഇവിടെ എൻട്രൻസ്. പിന്നെ അവിടെ പിള്ളേർക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടേക്കൊക്കെ നമുക്ക് പോവാം. പിന്നെ അവിടെ കാറ്റാടി മരം കാര്യങ്ങൾ. പിന്നെ ഇവിടെ കൂടുതലും നമ്മുടെ എന്താ പറയുക ഈ മീൻ പിടിക്കാനുള്ള ഫിഷിങ് അങ്ങനത്തെ കൂടുതൽ ബോട്ടുകളായിട്ടാണ് കിടക്കണത്. പോണത് കണ്ടാ മുതലേ ഇന്ന്. പക്ഷെ എന്താ സൈലൻ്റ് ആവും? എന്താ സൈലൻറ്റിന് കാരണം? ഏ സൈലൻറ്റിന് എന്താ കാരണം?
ഒന്നുമില്ല.
പറയൂ പറയൂ, എന്ത് പറ്റി?
അരിസ്റ്റോ അരിസ്റ്റോ അരിസ്റ്റോ, ഓ അവന് നാണായിട്ട് അരിസ്റ്റോന്. അപ്പൊ ഇനി നമുക്ക് കടലിലേക്ക് നോക്കിയിരിക്കാം. ഇത് അല്ലടാ അരിസ്റ്റോ, അരിസ്റ്റോ ഈ സ്ഥലത്തിന്റെ പേരെന്തിട്ടാ? അതല്ലടാ, വേറെ സ്ഥലത്തിന് വേറെ. നമ്മൾ ഏത് വഴി വന്നേ?
നമ്മളെ കാട്ടു
എടമുട്ടം കാട്ടൂര് അല്ലേ? ആ വഴി വന്നിട്ട് സ്വപ്നതീരം, സ്വപ്നതീരം ബീച്ചാണിത്. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടാ. ആ അരിസ്റ്റോ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ട്ടാ. നല്ല തിരയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
വണ്ടി വണ്ടി
വണ്ടിയിൽ കയറാൻ പറ്റില്ലടാ. ഇതൊക്കെയാണ്. ഇപ്പൊ ഡാനിയും ഏഞ്ചലൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് പേരെങ്കിലും കുറച്ച് പേരൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഗോഡ്സനും അരിസ്റ്റോയും ഇതാ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുള്ള പരിപാടികളാ. അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയിട്ട് ഇനി ഞങ്ങളുടെ അവിടെ പോണം നമ്മള്.
നമ്മളങ്ങോട്ട്
അവിടെ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട്.
അവിടെ ഏതൊക്കെ സ്ഥലം പറയണ്ടേ, വെറുതെ പോവാ.
അപ്പൊ ആ വാച്ച് ടവർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. എവിടാ? അതും നമുക്ക് കയറാം. അങ്ങോട്ട് നോക്കാൻ പറ്റില്ല, വെയില കണ്ട അവിടെ. അതൊരു ചെറിയൊരു ഇതാണ്. അപ്പൊ അവിടേക്ക് നമുക്ക് പോവാം. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ ഓപ്പൺ ജിമ്മ് ചെറിയ രീതിയിൽ, അതായത് ഒന്ന് രണ്ട് എക്യുപ്മെൻറ്റ്സ് ഒക്കെ അവിടെ ഉണ്ട് ഓപ്പൺ ജിമ്മിൻ്റെ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അവിടെ ഉണ്ട്. അധികം ഇത് മറ്റേ സഞ്ചാരികൾ വരുന്ന രീതിയിലുള്ള ബീച്ചല്ല. ഇത് മറ്റേ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ രീതിയിലുള്ള പാർക്കൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമുക്കിനി ഇതിൻ്റെ മേലെ വലിഞ്ഞു കയറാം അല്ലേ ഏഞ്ചലേ? ആ അപ്പം അതാ ഇതിൻ്റെ മേലേക്ക്. പക്ഷെ ഇങ്ങനത്തെ സ്ഥലങ്ങളാ ഇത് മൊക്കെ ഇങ്ങനെ കുറേ പേര് വരച്ചു കൂട്ടിയിട്ട് കൊടുക്കുക.
ഇതെന്നുള്ള വ്യൂ ആട്ടത്. ഗോഡ്സൺ വരുന്നുട്ടാ, ഗോഡ്സൺ കയറി വരുന്നുണ്ട്. അച്ഛൻ്റെ അഭ്യാസങ്ങൾ ആരാണ് അഭ്യാസം കാണിച്ചല്ലേ. പിന്നെ അതവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ചെറിയ പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഈ കാറ്റാടി മരത്തിൻ്റെ താഴേക്ക് എത്തിയിട്ടാ. ഇതാ അപ്പൊ അവര് കിടന്ന് ആടുണ്ട്. ആടിക്കോ ആടിക്കോ, കുട്ടിക്കോ ഒന്നുമില്ല. ആണോ ഇവളെന്തിട്ട് ഇങ്ങനെ ഇരിക്കണേ? വീട്ടിൽ മരിക്കണേ അല്ല വെച്ച് ചിരിച്ചിരിച്ചിരിച്ച് പോയി. ഒരു തവള വെച്ച്
എനിക്ക് എളുപ്പിന് എടുക്കണേ. അടിച്ചാണ്ട് അടിച്ചൊരു രസം.
അപ്പൊ അത് വെച്ചിട്ട്
ഡാളിച്ചാട്ടാൻ ഏജിന് ഏജിക്ക് വേറെ വിഷയം.
ഏഞ്ചല്
അയ്യോ.
പരീക്ഷയിൽ ഞാൻ തുന്നം പാടിയില്ലേ.
ഈ തുന്നം ഈ തുന്നം ഈ തുന്നം.
അപ്പൊ ഗൈസ് ഇതാ വീഡിയോ കോളിൽ ഒരുത്തി വന്നിട്ടുണ്ട് ബീച്ച് കാണാൻ. തന്നെ.
വൈറലായി വൈറലായി.
അപ്പൊ ബീച്ച് വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആൾക്കാരുടെ എണ്ണം കൂടിയിട്ട് അവിടെ, അപ്പൊ ആൾക്കാരുടെ എണ്ണമൊക്കെ കൂടി. ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വേറെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ അരിഷ്ടത് അവിടെ തെര എണ്ണാൻ പോയിട്ടുണ്ട്. അവൻ തെര എണ്ണിയിട്ട് മെല്ലെ വരട്ടെ. അപ്പൊ നമ്മൾ പോവാണ്. നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്താട്ടാ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.